ഇതുവരെ നീ എവിടെയായിരുന്നു?
ഞാനൊന്ന് വീട്ടിലോട്ട് പോയായിരുന്നു. ദേ, അമ്മ നിനക്ക് ചമ്മന്തിപ്പൊടിയും അച്ചാറും ഒക്കെ തന്നുവിട്ടിട്ടുണ്ട്.
അതെനിക്ക് വേണ്ട.
അതെന്താ അമ്മ തന്നുവിട്ട അച്ചാറും ചമ്മന്തിപ്പൊടിയൊന്നും നിനക്ക് വേണ്ടാത്തത്?
അമ്മ തന്നുവിട്ടെങ്കിലും അത് കൊണ്ടുവന്നത് ആരാ? നീയാ. ഈ യാത്രക്കിടയില് നീ അതിനകത്ത് എന്തൊക്കെ ചേർത്തിട്ടുണ്ടെന്ന് ആർക്കറിയാം?
നിനക്ക് വേണ്ടെങ്കിൽ ഞാൻ എടുത്തോളാം. അമ്മ ഉണ്ടാക്കിയതൊന്നും ഞാൻ ഒരു കാരണവശാലും വെറുതെ കളയില്ല. നിന്റെ വയറ്റിലൊരു കുഞ്ഞുള്ളോണ്ട് അമ്മ മനസ്സറിഞ്ഞുണ്ടാക്കി വെച്ച അച്ചാറും ചമ്മന്തിപ്പൊടിയൊക്കെയാ എന്റെ കയ്യിൽ തന്നുവിട്ടത്.
അത് നിന്റെ അമ്മയ്ക്ക് നേരിട്ട് കൊണ്ടു തരാറുന്നല്ലോ, എന്തിനാ നിന്റെ കയ്യിൽ തന്നെ തന്നുവിട്ടത്? അതുകൊണ്ടാ മോള് കഴിക്കാത്തത്. മോളിനി കഴിക്കാമെന്ന് പറഞ്ഞാലും ഞങ്ങൾ സമ്മതിക്കത്തില്ല. അത്രയ്ക്ക് വിശ്വാസമില്ല ഞങ്ങൾക്ക് നിന്നെ.
എവിടേക്കോ ചുറ്റിക്കറങ്ങിയിട്ട് അവസാനം അതിന് ന്യായീകരണം കണ്ടെത്താൻ വേണ്ടി വീട്ടിൽ പോയിട്ട് വന്നേക്കുവാ.
ഡീ, കണ്ണം വിളിച്ചിട്ട് പോലും നീ ഫോൺ എടുത്തില്ലല്ലോ.
അത് പിന്നെ ഇടയ്ക്ക് ഞാൻ മൊബൈല് സൈലന്റ് വെച്ചിരിക്കായിരുന്നു. പിന്നത് ഓഫായി പോവുകയും ചെയ്തു.
എന്തിനാ സൈലന്റ് ആക്കി വെച്ചത്? ആരെങ്കിലും വിളിക്കുന്നു ഭയന്നിട്ടോ?
അപ്പൊ അങ്ങനെയുള്ള സ്ഥലത്ത് നീ പോയെന്ന് വേണമല്ലോ കരുതാൻ.
ഞാൻ പോയ സ്ഥലത്തെക്കുറിച്ച് എനിക്ക് നല്ല നിശ്ചയമുണ്ട്. ദൈവത്തിനും അതറിയാം. ഇനിയിപ്പോ എന്റെ കണ്ണേട്ടനെ കൂടെ അത് ബോധിപ്പിച്ചാ മതി. അതല്ലാതെ നിങ്ങളൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ കഥകൾ ഉണ്ടാക്കിയാലും അതൊന്നും എനിക്ക് വിഷയമല്ല.
എവിടേക്കോ തെണ്ടിത്തിരിഞ്ഞു വന്നിട്ട് അവളുടെ അഹങ്കാരം കണ്ടില്ലേ?
അങ്ങനെ അഹങ്കാരം കൂട്ടാനായിട്ട് ഇവിടെ ഒരാളുണ്ടല്ലോ.
ഉം എന്തായാലും അവള് വൈകി വന്നത് കണ്ണൻ ചോദ്യം ചെയ്യാതിരിക്കില്ല.
അതിനൊരു കാരണം അവള് കണ്ടെത്തിയിട്ടുണ്ടല്ലോ, വീട്ടിൽ പോയെന്ന്.
അതിനുള്ള തെളിവായിട്ടാണല്ലോ ദേ ഈ അച്ചാറും ചമ്മന്തിപ്പൊടിയൊക്കെ ആയിട്ട് വന്നത്.
കണ്ണേട്ടനോട് പറയാത്തതായി എന്റെ ജീവിതത്തിൽ ഒന്നുമില്ല. പറയേണ്ട കാര്യങ്ങൾ പറയാതിരിക്കുന്നത് തെറ്റുമാണ്. പക്ഷേ ഇവിടെ അവന് തിരിച്ചറിവുണ്ടായി കാണും ഇന്നത്തോടെ. അങ്ങനെയുള്ളപ്പോ ഞാൻ കാരണം ഒരുത്തന്റെ ജോലി കളയുന്നത് ശരിയല്ല.
ആ, എത്തിയോ?
ആ,
എന്താ ഇത്ര വൈകിയത്?
ആം, അത് പിന്നെ ഞാൻ വീട്ടിലേക്കൊന്ന് പോയി. അത് കഴിഞ്ഞ് കുളിച്ചിട്ട് അമ്പലത്തിലേക്കും പോയി.
അത് ശരി, അതുകൊണ്ടാ സാരിയൊക്കെ മാറിയതല്ലേ?
ആ, കുളിച്ചിട്ട് അമ്പലത്തിൽ പോയതല്ലേ, അതുകൊണ്ട് വീട്ടിൽ നിന്ന് സാരി മാറി.
ആ, സാഗറുമായിട്ട് ഉച്ചഭക്ഷണമൊക്കെ കഴിച്ചായിരുന്നല്ലോ,
ഉം, കഴിച്ചു.
എങ്ങനെയുണ്ടായിരുന്നു?
എനിക്കത്ര ഇഷ്ടപ്പെട്ടൊന്നുമില്ല.
പിന്നെ അവൻ വലിയ ബിൽഡപ്പൊക്കെ തന്ന് കൊണ്ടുപോയതോ?
അത് ചിലപ്പോ സാഗറിന് ഇഷ്ടപ്പെട്ട ഭക്ഷണമായിരിക്കും, എനിക്കത്രത്തോളം പിടിച്ചില്ല.
തന്റെ തലേ ചൂടി മുല്ലപ്പൂ വാടിപ്പോയോ?
ആ, അത് വാടിപ്പോയി. കുളി കഴിഞ്ഞപ്പോ പിന്നെ അത് വീണ്ടും എടുത്തു വെക്കേണ്ട കാര്യമില്ലല്ലോ.
തിരിച്ചു വന്നപ്പോ ഇവിടുന്ന് പോയ പ്രസരിപ്പൊന്നും തന്റെ മുഖത്തില്ലല്ലോ. എന്തു പറ്റി?
ഒന്നുമില്ല കണ്ണേട്ടാ.
എന്താ പറ്റിയേ? വീട്ടിൽ ചെന്നപ്പോ രണ്ടാനച്ഛനും മുത്തശ്ശിയും മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും പറഞ്ഞോ?
ഏ, ഇല്ല കണ്ണേട്ടാ. അമ്മയെ കണ്ടു വരുമ്പോഴൊക്കെ എനിക്ക് വല്ലാത്ത സങ്കടാ. അമ്മ അത്രയ്ക്ക് പാവാ.
ആ പാവായ അമ്മയ്ക്കിപ്പോ ഏറ്റവും വലിയ വേദന അമ്മയുടെ പ്രിയപ്പെട്ട മോളുടെ ജീവിതം. അനിയത്തിക്ക് കുഞ്ഞുണ്ടാവാൻ പോകുന്നു. മൂത്ത മോൾക്ക് അതിനുള്ള ഭാഗ്യമില്ലാത്തതില് ആ അമ്മയ്ക്ക് തന്നെക്കാളും വിഷമമുണ്ടാവൂല്ലേ?
ഏ, അങ്ങനൊന്നുമില്ല. അമ്മ ഇപ്പോ നമ്മൾ ഡോക്ടറെ കാണാൻ പോകുന്നുണ്ടേ സന്തോഷവതിയാ. എങ്കിലും അമ്മ ജീവിക്കുന്നത് അച്ഛനൊപ്പമല്ലേ. ഞാനും കൂടെ പോന്നതോടെ അമ്മ ഒറ്റപ്പെട്ട അവസ്ഥയിലായി.
അതിന് പരിഹാരം കാണാന്നേ ഉള്ളൂ. അമ്മ വേണമെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാം.